ഗ്യാസ് ട്രബിൾ ആണോ? വയറാകെ വീർത്തിരിക്കുകയാണോ? ശരിക്കും ടോയ്ലറ്റിൽ പോണില്ലേ? നെഞ്ചെരിച്ചിലുണ്ടോ? അതോ ലൂസ് മോഷനാണോ? ആകെ ക്ഷീണമാണോ? വല്ലാതെ മധുരം കഴിക്കാൻ തോന്നുന്നുണ്ടോ? എന്തൊക്കെ ചെയ്തിട്ടും ശരീരഭാരം നിയന്ത്രിക്കാൻ പറ്റുന്നില്ലേ? നിങ്ങൾക്കറിയാമോ, മിക്കപ്പോഴും ഇതിൻ്റെയൊക്കെ പിന്നിലെ കാരണം ഗട്ട് ഹെൽത്ത് ഇഷ്യൂസ് ആണെന്ന്? ആദ്യമായിട്ടാണോ ഇങ്ങനൊരു വാക്ക് കേൾക്കുന്നത്? എങ്കിൽ നോട്ട് ചെയ്തോളൂ. വായിൽ നിന്നും തുടങ്ങി നമ്മുടെ വയറും കുടലുമൊക്കെ കടന്ന് മലദ്വാരത്തിൽ അവസാനിക്കുന്ന ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിൻ്റെ ആരോഗ്യത്തെയാണ് ഗട്ട് ഹെൽത്ത് എന്ന് വിളിക്കുന്നത്. ഓ, ഇതാണോ? അതിനിപ്പോൾ എന്താ, ഭക്ഷണം കഴിച്ചാൽ അത് ദഹിക്കുന്നുണ്ട്, ബാക്കിയുള്ളത് ടോയ്ലറ്റിലേക്ക് പോകുന്നുണ്ട്, അപ്പോൾ പിന്നെ ഗട്ട് ഹെൽത്തും ഓക്കെ ആയിരിക്കണമല്ലോ. പൊതുവെ ഇങ്ങനെയാണ് പലരുടെയും വിചാരം. എന്നാൽ കാര്യങ്ങൾ അത്ര സിമ്പിളല്ല. നമ്മളറിയാതെ കോടിക്കണക്കിന് സൂക്ഷ്മജീവികൾ ഒത്തുചേർന്ന് ഒരുപാട് കോംപ്ലിക്കേറ്റഡായ പ്രവർത്തനങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണത്. ഇപ്പോൾ നടക്കുന്ന പഠനങ്ങളൊക്കെ സംസാരിക്കുന്നത് ശരീരത്തിൻ്റെ ആകെ മൊത്തം ആരോഗ്യത്തിൻ്റെ സെൻറ്റർ പോയിൻ്റാണ് ഗട്ട് ഹെൽത്ത് എന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ എന്നുവരെ ഈ ഗട്ട് ഹെൽത്തിനെ വിളിക്കുന്നുണ്ട്. വയറുവേദനയോ കോൺസ്റ്റിപ്പേഷനോ പോലെ വയറിൽ നേരിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, മൂഡില്ലാതിരിക്കുക, കിടന്നിട്ട് ഉറക്കം വരാതിരിക്കുക, എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ ശരിക്കും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, തലവേദന, മേലാകെ ചൊറിച്ചിൽ, ജോയിൻറ്റ് പെയിൻ, അലർജികൾ, ഇങ്ങനെ ഗട്ട് ഹെൽത്ത് മോശമാവുമ്പോൾ കൂടെ വരുന്ന അസുഖങ്ങളുടെ ലിസ്റ്റ് വളരെ വലുതാണ്. ഇനി വർക്കൗട്ടിൻ്റെയും ഡയറ്റിൻ്റെയും കാര്യം എടുത്താൽ എന്തൊക്കെ ചെയ്തിട്ടും തടി ഒട്ടും കുറയാതെ യാതൊരു റിസൾട്ടും കിട്ടാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണമാണ് ഗട്ട് ഹെൽത്ത് ഇഷ്യൂസ്. സീരിയസായി മനസ്സിലാക്കേണ്ട വിഷയമാണിത്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. Gut ഹെൽത്തിനെ കുറിച്ച് ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിനുള്ളിൽ താമസിക്കുന്ന വളരെ വളരെ വലിയൊരു കൂട്ടം സൂക്ഷ്മജീവികളെക്കുറിച്ചാണ്. ഗട്ട് മൈക്രോബയോം എന്ന് പറയും. അതിൽ ബാക്ടീരിയ ഉണ്ട്, ഫംഗസ് ഉണ്ട്, വൈറസ് ഉണ്ട്. ഇവരെല്ലാം ഒറ്റക്കെട്ടായി പണിയെടുക്കുന്നതുകൊണ്ട് കൂടിയാണ് കഴിക്കുന്ന ഭക്ഷണമെല്ലാം പൊടി പൊടിയായി ദഹിപ്പിക്കുന്നതും ഇങ്ങനെ പൊടിച്ച ഭക്ഷണത്തിലെ പോഷകങ്ങൾ ശരീരം വലിച്ചെടുക്കുന്നതും. ഇതിനെല്ലാം പുറമെ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി സ്ട്രോങ് ആയി നിൽക്കാനും ഈ ഗട്ട് മൈക്രോബയോം വേണം. എന്തൊക്കെ ഭക്ഷണമാണോ കഴിക്കുന്നത് അതും വയറിലെ ഈ സൂക്ഷ്മജീവികളും തമ്മിൽ വളരെ സ്ട്രോങ് ആയ കണക്ഷനുണ്ട്. നമ്മുടെ ഭക്ഷണത്തിൽ കാർബാണോ പ്രോട്ടീനാണോ ഫാറ്റാണോ കൂടുതൽ, അതിലെത്ര ഫൈബർ ഉണ്ട്, വല്ലാതെ മധുരപലഹാരങ്ങളും ജങ്ക് ഫുഡും കഴിക്കുന്നുണ്ടോ, കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സും ഉണ്ടോ, ഇലക്കറികളും മറ്റും ധാരാളം കഴിക്കുന്നുണ്ടോ, അതോ മാംസാഹാരമാണോ, മദ്യപിക്കാറുണ്ടോ, ഇതെല്ലാം വയറിനുള്ളിലെ സൂക്ഷ്മജീവികളെ വല്ലാതെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പറ്റുന്നത്ര ഭക്ഷണത്തിലെ വൈവിധ്യം കൂട്ടണം, ഹോൾ ഫുഡ്സ് ഉൾപ്പെടുത്തണം, ഫൈബർ റിച്ച് ആയിരിക്കണം, പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സും ഉണ്ടാവണം.
ഇക്കൂട്ടത്തിൽ പ്രോബയോട്ടിക്, പ്രീബയോട്ടിക് എന്ന് പറഞ്ഞ് ശ്രദ്ധിച്ചോ? വയറിൻ്റെ ആരോഗ്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് പേരുകളാണിത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ജീവനുള്ള സൂക്ഷ്മാണുക്കളാണ് പ്രോബയോട്ടിക്. പ്രധാനമായും നല്ല ബാക്ടീരിയ, ഈസ്റ്റ് ഇതൊക്കെയാണ് ഈ പ്രോബയോട്ടിക്സ്. വയറിൽ ആവശ്യത്തിന് സൂക്ഷ്മാണുക്കൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക, ദഹനത്തെ സഹായിക്കുക, അസുഖമുണ്ടാക്കുന്ന വസ്തുക്കളെ തടയുക, വയറെരിച്ചിൽ കുറയ്ക്കുക എന്ന് തുടങ്ങി നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നത് വരെയുള്ള സുപ്രധാന ജോലികൾ ഈ നല്ല ബാക്ടീരിയകൾ ചെയ്യുന്നുണ്ട്. വയറിന് അസ്വസ്ഥത വരുമ്പോൾ തൈര് കൂട്ടി ഭക്ഷണം കഴിക്കാൻ പറയുന്നതിൻ്റെ പിന്നിലെ ഗുട്ടൻസ് ഈ നല്ല ബാക്ടീരിയകളെ ജീവനോടെ അകത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ആവശ്യത്തിന് പ്രോബയോട്ടിക്സ് കിട്ടാത്തവർക്കായി ക്യാപ്സ്യൂൾ രൂപത്തിലും കലക്കി കുടിക്കുന്ന പൊടിയായിട്ടുമൊക്കെ ധാരാളം സപ്ലിമെൻറ്റുകൾ കിട്ടാനുണ്ട്. സംഗതി നല്ലതാണ്, ശരീരത്തിന് അത്യാവശ്യമാണ് എന്ന് കരുതി വെറുതെ മെഡിക്കൽ ഷോപ്പിൽ നിന്നും വാങ്ങി കഴിക്കരുത്. ഡോക്ടറെ കണ്ട് ആവശ്യമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ചെയ്യാവൂ. ഇനി ഈ പറഞ്ഞ പ്രോബയോട്ടിക് സൂക്ഷ്മജീവികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും പ്രവർത്തനത്തിനും ചില നാരുകളുടെ സഹായം വേണം. അതാണ് പ്രീബയോട്ടിക്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് ഈ ഫൈബറുകളും കിട്ടുന്നത്. ഓക്കെ, കാര്യങ്ങളുടെ കിടപ്പ് ഏതാണ്ട് പിടികിട്ടി. ഇനി അവരവരുടെ വയറിനകത്തെ ഈ സൂക്ഷ്മജീവികളൊക്കെ നല്ല ബാലൻസ്ഡായി ആരോഗ്യത്തോടെയാണോ ഇരിക്കുന്നത് എന്നാണോ ഇപ്പോൾ ആലോചിച്ചത്? അതിനൊരു എളുപ്പവഴിയുണ്ട്. ഈ ഗട്ട് മൈക്രോബയോം കറക്റ്റ് അല്ലെങ്കിൽ അത് ശരീരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ദഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇതിൽ ആദ്യത്തേത്. വയറിൽ നിന്ന് ഗ്യാസ്, വയറ് വീർത്തിരിക്കുക, വയറ്റിൽ നിന്ന് പോവാതിരിക്കുക, വയറ് നന്നായി ഇളകി പോവുക, വയറിൽ അസ്വസ്ഥതയും ക്രാംസും വേദനയൊക്കെ, ഇതൊക്കെ വയറിലെ സൂക്ഷ്മ സൂക്ഷ്മാണുക്കളുടെ ആ ഒരു ബാലൻസ് തെറ്റുമ്പോൾ വരാവുന്ന പ്രശ്നങ്ങളാണ്. അടുത്തത് ചില പ്രത്യേക ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് സെൻസിറ്റീവ് ആവലാണ്. മുമ്പ് കഴിച്ചപ്പോൾ ഒരു പ്രശ്നമില്ലാതിരുന്ന ഫുഡ് ഇപ്പോൾ കഴിച്ചപ്പോൾ ഒരു ബ്ലോട്ടിങ്ങും ഗ്യാസും ഒക്കെ വരുന്നുണ്ടോ? എങ്കിൽ ഇവിടെ വില്ലൻ ഗട്ട് ഹെൽത്ത് ആവാം. മറ്റു ചിലർക്ക് ടോയ്ലറ്റിൽ പോകുന്ന സമയത്തിലും ഫ്രീക്വൻസിയിലും വ്യത്യാസം വരാം. ഫുഡ് കഴിച്ചാൽ ഉടനെ വയറിനകത്തൊരു ഗുളുഗുളു ഫീൽ വരാം. മാറി മാറി വയറിളക്കവും കോൺസ്റ്റിപ്പേഷനും വരാം. സംഗതി വയറിനകത്തെ സൂക്ഷ്മജീവികളാണെങ്കിലും കാര്യങ്ങൾ വയറിൽ മാത്രം നിൽക്കില്ല. ഉദാഹരണത്തിന് നമ്മുടെയൊക്കെ മൂഡിനെ നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററായ സെറോട്ടോണിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിലാണ്. സന്തോഷം, മോട്ടിവേഷൻ, റിവാർഡ് ഇതൊക്കെയായി ബന്ധപ്പെട്ട ന്യൂറോ ട്രാൻസ്മിറ്ററാണ് ഡോപ്പമിൻ. ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് തലച്ചോറിനുള്ളിലാണെങ്കിലും ഗട്ട് മൈക്രോബയോം മോശമാവുമ്പോൾ അത് ഡോപ്പമിൻ്റെ അളവിനെയും ബാധിക്കും. ചുരുക്കത്തിൽ ഗട്ട് ഹെൽത്ത് മോശമാണെങ്കിൽ ഡിപ്രഷനും ആങ്സൈറ്റിയും ഇടയ്ക്കിടെ ദേഷ്യവും സങ്കടവും വരലും സന്തോഷമില്ലായ്മയും ആകെ ഒരു എനർജി ഇല്ലാതെ ആവലും ഒക്കെ പിന്നാലെ വരും.
സ്കിന്നിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് അടുത്തത്. ചെറിയ ചൊറിച്ചിലും മുഖക്കുരുവിലും തുടങ്ങി എക്സിമ വരെ ഉണ്ടാവാൻ ഗട്ട് ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ്. ഗട്ട് മൈക്രോബയോം താളം തെറ്റുവാണെങ്കിൽ അത് മധുരമടങ്ങിയ ഭക്ഷണത്തോടും ജങ്ക് ഫുഡിനോടും വല്ലാതെ ആക്രാന്തം ഉണ്ടാക്കും. ശരീരഭാരം ഒരു കൺട്രോളും ഇല്ലാതെ കൂടുന്നതിനും എന്തൊക്കെ ചെയ്തിട്ടും ശരീരഭാരം കുറയാതിരിക്കുന്നതിനും പിന്നിലെ കാരണങ്ങളിലൊന്നും ഇതാണ്. ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഇൻഫെക്ഷനുകളും മറ്റ് അസുഖങ്ങളും വരും. Type one diabetes, rheumatoid arthritis, psoriasis എന്നിങ്ങനെ വിവിധ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾക്ക് പിന്നിലും വിവിധ ജോയിൻറ്റുകളിൽ വരുന്ന ഇൻഫ്ലമേഷന് പിന്നിലും ഗട്ട് ഹെൽത്ത് ഇഷ്യൂസ് എങ്ങനെ കാരണമാവുന്നു എന്ന് വളരെ സീരിയസ് ആയ റിസർച്ചുകൾ നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഇമ്പോർട്ടൻസ് വയറിലെ ഈ കുഞ്ഞു ജീവികൾക്കുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇനി ഗട്ട് ഹെൽത്ത് നന്നായി സൂക്ഷിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് കൂടെ പറഞ്ഞു തരാം. ആദ്യം തന്നെ കഴിക്കുന്ന ഫുഡ് നന്നായി സമയമെടുത്ത് ചവച്ചരച്ച് കഴിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ദഹനം എളുപ്പമാവും. വലിയ പീസസായി കഴിക്കുമ്പോൾ ഭക്ഷണത്തോടൊപ്പം വായു അകത്ത് കയറും. ഇത് ബ്ലോട്ടിങ്ങിനും ദഹനക്കേടിനും കാരണമാവും. ഫൈബർ റിച്ചായ ഭക്ഷണം കഴിക്കുക. ഒരു ദിവസം മുപ്പത് ഗ്രാമിനടുത്ത് ഫൈബറാണ് നമുക്ക് വേണ്ടത്. തവിട് അധികം കളയാത്ത ഓട്സും ആട്ടയും ബ്രൗൺ റൈസും ഇതൊക്കെ ഫൈബർ റിച്ചായ ഹോൾ ഗ്രെയിൻസ് ആണ്. കടല, പയർ, ചന്ന, പരിപ്പ് പോലെയുള്ള പയർവർഗ്ഗങ്ങൾ, നട്ട്സ്, വെജിറ്റബിൾസ് ഇതിന്നൊക്കെ ഫൈബർ നല്ലോണം കിട്ടും. ഇത് എത്രത്തോളം വെറൈറ്റിയിൽ കഴിക്കുന്നോ അത്രത്തോളം വെറൈറ്റിയിൽ വിവിധ നല്ല സൂക്ഷ്മാണുക്കളും നമ്മുടെ ഗട്ടിൽ വളരും. നല്ല ബാക്ടീരിയകൾ നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ ബാരിയർ ശക്തിപ്പെടുത്തും, ഗട്ട് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യും. ഇതിനായി മെനുവിൽ ആവശ്യത്തിന് പ്രോബയോട്ടിക് റിച്ചായ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. തൈരും യോഗട്ടും പോലെ പുളിപ്പിച്ച ഭക്ഷണങ്ങളിൽ ധാരാളം നല്ല ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. പ്രോബയോട്ടിക്കിനെ സഹായിക്കാനായി പ്രീബയോട്ടിക് റിച്ചായ ഭക്ഷണവും വേണം. വലിയുള്ളി, വെളുത്തുള്ളി, വാഴപ്പഴം, ഓട്സ്, ആപ്പിൾ, ബ്ലൂബെറി, സ്ട്രോബെറി ഇതൊക്കെ നല്ല പ്രീബയോട്ടിക് ഭക്ഷണങ്ങളാണ്. നന്നായി വെള്ളം കുടിക്കുക. ആവശ്യത്തിന് വെള്ളം കിട്ടിയാലേ നമ്മുടെ കുടലിനകത്തെ വഴുവഴുത്ത മ്യൂക്കസ് ലൈനിങ് കറക്റ്റായിട്ട് ഉണ്ടാവുള്ളൂ. ദഹനം കൃത്യമായി നടക്കാനും ദഹിച്ചതിൻ്റെ ബാക്കി പുറത്തേക്ക് പോകാനൊക്കെ ഇത് വേണം. ദിവസം മുഴുവനുമായി മൂന്ന് ലിറ്ററിനടുത്ത് വെള്ളം നമ്മൾ ടാർഗറ്റ് ചെയ്താൽ ഇക്കാര്യമൊക്കെയായി. മധുര പലഹാരങ്ങളും ജങ്ക് ഫുഡും ഒക്കെ ഒരുപാട് കഴിച്ചാൽ അത് വയറിലെ സൂക്ഷ്മാണുക്കളെ വല്ലാതെ നെഗറ്റീവായി ബാധിക്കും. ഇതൊക്കെ എത്ര അളവ് കുറയ്ക്കാൻ പറ്റുമോ നമ്മുടെ ഗട്ട് ഹെൽത്ത് അത്രയും ബെറ്റർ ആവും. അടുത്തത് ഫാറ്റാണ്. ഗട്ട് മൈക്രോബയോം ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ ഹെൽത്തിയായ കൊഴുപ്പ് കൂടെ ഭക്ഷണത്തിൽ നിന്നും കിട്ടണം. ബദാമും പംകിൻ സീഡും ചിയാ സീഡും ഒക്കെ നമുക്ക് ഹെൽത്തിയായ ഫാറ്റും ഫൈബറും തരും. അയലയും മത്തിയും ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ കൂട്ടത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടെ കിട്ടും. ആൻറ്റിബയോട്ടിക്കുകൾ ബാക്ടീരിയയെ കൊല്ലാനുള്ളതാണെന്നറിയാലോ. രോഗം ഉണ്ടാക്കുന്നവയെ മാത്രമല്ല വയറിലെ നല്ല ബാക്ടീരിയയെയും അവ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഒഴിവാക്കാനാവാത്ത ഘട്ടത്തിൽ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ആൻറ്റിബയോട്ടിക്കുകൾ വാങ്ങി കഴിക്കരുത്.
അത് ഗട്ട് മൈക്രോബയോമിനെയും കൂടിയാണ് താറുമാറാക്കുന്നത്. ഇനി സ്ട്രെസ് മാനേജ് ചെയ്യലാണ്. ഗട്ട് ഹെൽത്ത് മോശമാവുമ്പോൾ അത് ഡിപ്രഷനും മറ്റും കാരണമാവുന്നത് പോലെ തിരിച്ച് വല്ലാതെ സ്ട്രെസ് അടിക്കുമ്പോൾ അത് വ്യക്തിയുടെ ഗട്ട് ഹെൽത്തും മോശമാക്കുന്നുണ്ട്. മെഡിറ്റേഷനോ ഹോബികളോ ഒക്കെ പോലെ അവരവർക്ക് സ്ട്രെസ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് ഗട്ട് ഹെൽത്തിനെയും സഹായിക്കും. ഇതിൻ്റെ കൂടെ വരുന്ന മറ്റൊന്ന് ഉറക്കമാണ്. ദിവസവും ഏഴെട്ട് മണിക്കൂറെങ്കിലും ഉറക്കം കിട്ടിയില്ലെങ്കിൽ അത് വയറിലെ സൂക്ഷ്മാണുക്കളെ അടപടലം താളം തെറ്റിക്കും. ലാസ്റ്റ് ബട്ട് not least, റെഗുലറായി വർക്കൗട്ട് ചെയ്യുക. ഫിസിക്കൽ ആക്ടിവിറ്റിയും കാർഡിയോവാസ്കുലർ ഫിറ്റ്നസ്സും ഒക്കെ നമ്മുടെ ഗട്ട് ഹെൽത്തുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. ആഴ്ചയിൽ രണ്ടര മണിക്കൂറെങ്കിലും കാർഡിയോ വർക്കൗട്ടുകളും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എല്ലാ മസിൽ ഗ്രൂപ്പുകൾക്കും റെസിസ്റ്റൻസ് വർക്കൗട്ടുകളും ചെയ്യുകയാണെങ്കിൽ അത് ഗട്ട് ഹെൽത്തിനെ മാത്രമല്ല ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ഹെൽത്തിനെ തന്നെ പതിന്മടങ്ങ് ഇമ്പ്രൂവ് ചെയ്യും. ചുരുക്കത്തിൽ നമ്മുടെ വയറ് ഹാപ്പിയാണെങ്കിൽ ശരീരം മുഴുവനും ഹാപ്പിയാണ്. വെറുതെ അല്ല ഗട്ട് ഹെൽത്തിനെ നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഇന്നു മുതൽ ഇക്കാര്യങ്ങൾ ഓരോന്നായി ശ്രദ്ധിക്കാൻ തുടങ്ങുകയല്ലേ? അങ്ങനെ എല്ലാവരുടെയും ഹാപ്പി മൈൻഡിലേക്ക്, ഹാപ്പി ബോഡിയിലേക്ക് ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ നൽകാൻ, ഒരുപാട് പുഞ്ചിരികൾ വിടർത്താൻ ഈ വീഡിയോയ്ക്ക് കഴിയുമെന്ന് എനിക്കുറപ്പാണ്. ആ സന്തോഷത്തോടെ ഇപ്പോൾ വിട പറയുന്നു. അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം. Take care. Bye bye.